യൂട്യൂബിൽ പാട്ട് പാടി പോസ്റ്റ് ചെയ്താൽ പൈസ കിട്ടുമോ? എന്താണ് COPYRIGHT? എന്തിനാണ് COPYRIGHT? ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു 5 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും SAAM ENTERTAINMENTSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ സാം ഷമീർ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് വരാം. നമ്മൾ പറഞ്ഞിട്ടുള്ള 5 കാര്യങ്ങൾ. ആദ്യത്തേത് എന്ന് പറയുന്നത് COPYRIGHT ആണ്. പലരും എന്നോട് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഞാനിങ്ങനെ പാട്ടുകളൊക്കെ പാടി പോസ്റ്റ് ചെയ്യുമ്പോൾ ബ്രോ നിങ്ങൾക്ക് ഈ പാട്ടിന് COPYRIGHT ഒന്നും വരുന്നില്ലേ, കവർ വേർഷനൊക്കെ ചെയ്യുമ്പോൾ COPYRIGHT വരുന്നില്ലേ എന്നുള്ളതാണ് പല ആളുകളും എന്നോട് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഉത്തരം COPYRIGHT വരാറുണ്ട്, ചില പാട്ടുകൾക്കൊക്കെ COPYRIGHT വരാറുണ്ട്, ചിലത് വരൂല. നമുക്ക് COPYRIGHT വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളൊരു പാട്ട് അപ്ലോഡ് ചെയ്യുകയാണ്, നമ്മളൊരു കവർ വേർഷനോ ഒക്കെ നമ്മൾ മറ്റൊരാളുടെ പാട്ട് കവർ വേർഷൻ അല്ലെങ്കിൽ റീമിക്സ്, റീമേക്ക് അങ്ങനെ എന്ത് വേണമെങ്കിൽ പറയാം അതിനെ. മറ്റൊരാളുടെ പാട്ട് നമ്മളെടുത്തിട്ട് നമ്മളേതായിട്ടുള്ള ശൈലിയിലിട്ടൊക്കെ മാറ്റിയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കലി യൂട്യൂബ് അത് ഡിറ്റക്ട് ചെയ്തുകൊണ്ട് നമുക്ക് COPYRIGHT തരും. അത് ഒറിജിനൽ കരോക്കെയൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യണം, തീർച്ചയായിട്ടും വരും. അതിൻ്റെ ഒറിജിനൽ ക്രിയേറ്റേഴ്സ് അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും ഓൾറെഡി COPYRIGHT തരാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ അതിൽ ഒരുപാട് അറിയാത്ത രീതിയിലൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തി ആ ഒരു പാട്ട് തന്നെ അതിൻ്റെ ഒറിജിനൽ കരോക്കെയൊന്നും എടുക്കാണ്ട് പുതിയൊരു കരോക്കെയൊക്കെ മേക്ക് ചെയ്തിട്ട് നമ്മൾ അറിയാത്ത രൂപത്തിലൊക്കെ മാറ്റിയിട്ട് COPYRIGHT വരാതിരിക്കാനാണല്ലോ നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു അപ്ലോഡിങ് ടൈമിൽ COPYRIGHT വരണമെന്നില്ല. പക്ഷേ നമ്മളത് അപ്ലോഡ് ചെയ്തതിന് ശേഷം ഒരുപാട് ആൾക്കാരത് കണ്ടു, അത് നല്ലപോലെ റീച്ചായി വരുന്ന സമയത്തായിരിക്കും ഇതിൻ്റെ ഒറിജിനൽ ക്രിയേറ്റേഴ്സ് ഇത് കാണാനിടയാകുന്നത്. സ്വാഭാവികമായിട്ടും ഇത് അവരുടെ പാട്ടാണെങ്കിൽ, ഇപ്പം നമ്മുടെ പാട്ടാണെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു പ്രൊഡക്റ്റ് ഇറക്കുമ്പോൾ നമ്മളെ ബിസിനസ്സാണ്, അപ്പം സ്വാഭാവികമായിട്ടും നമ്മളതിനെ COPYRIGHT കൊടുക്കും അല്ലേ. അപ്പം അതുപോലെ അവരും അവരുടെ പാട്ടിന് മാനുവലി COPYRIGHT കൊടുക്കും. ഇങ്ങനെ നമുക്ക് ബൈ ചാൻസ് ഇങ്ങനെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് വന്നിട്ടില്ലെങ്കിലും പിന്നീട് ഇതിന് COPYRIGHT വരാം. എനിക്കങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ഇതാണ് കോപ്പിറൈറ്റിൻ്റെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. ഒന്നൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് COPYRIGHT അതിൽ കാണിക്കും. അതല്ല പിന്നീട് മാനുവലി അവർ കണ്ടതിന് ശേഷം നല്ല റീച്ച് കാണുന്ന സമയത്ത് നമുക്ക് അവർക്ക് മാനുവലി നമുക്ക് COPYRIGHT കൊടുക്കാനും ഇങ്ങോട്ട് കിട്ടാനൊക്കെ ചാൻസസ് ഉണ്ട്. ഇനി കോപ്പിറൈറ്റിൻ്റെ അകത്ത് തന്നെ വരുന്നൊരു മറ്റൊരു സംഭവമാണ് ഷെയറിങ് റവന്യൂ എന്ന് പറയുന്നത്. ഷെയറിങ് റവന്യൂ എന്ന് പറയുമ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന കണ്ടൻറ്റ് മറ്റൊരാളുടെ കണ്ടൻറ്റ് എടുത്തിട്ട് നമ്മൾ അതിൽ മാറ്റങ്ങളൊക്കെ വരുത്തി നമ്മളേതായിട്ടുള്ള രീതിയിൽ കുറേ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് അവരുടേതും നമ്മുടേതും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു പുതിയൊരു വെർഷനായിട്ട് നമ്മൾ ചെയ്യുമ്പം കംപ്ലീറ്റ് അവരുടെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ആ ഒരു സമയത്ത് നമുക്ക് യൂട്യൂബ് തരുന്നൊരു ഓപ്ഷനാണ് ഷെയറിങ് എന്ന് പറയുന്നത്. അത് ഈ ഒറിജിനൽ ക്രിയേറ്റേഴ്സിന് വേണമെങ്കിൽ നമുക്ക് ഷെയറിങ് തരാതെ കംപ്ലീറ്റ് അവർക്ക് എടുക്കാൻ പറ്റും. അത് നിയമം അങ്ങനെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം ഇനി അതല്ല, അവർക്ക് തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള വർക്കൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മേ ബി our sharing ആക്കി തരും. അത് കുറച്ച് പെർസെൻറ്റേജ് അവർക്കും പെർസെൻറ്റേജ് കുറച്ച് നമുക്കും എന്നുള്ള രീതിയിലായിരിക്കും ഷെയറിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് ഷെയറിങ് റവന്യൂ COPYRIGHT വരുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്ന രണ്ടാമത്തേതെന്ന് പറയുന്നത് no copyright beats, no copyright BGM ഇങ്ങനെ തുടങ്ങിയിട്ടുള്ളതാണ്. അതായത് യൂട്യൂബിൻ്റെ അകത്ത് തന്നെ ഒരുപാട് ആൾക്കാർ ചെയ്തിടാറുണ്ട്.
അവരുടെ ഒറിജിനൽ കണ്ടൻറ്റായിട്ട് തന്നെ BGM അല്ലെങ്കിൽ ബീറ്റ്സ്, മ്യൂസിക്കുമായിട്ട് റിലേറ്റഡ് ചെയ്തിട്ടുള്ള നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ അവർ നോ കോപ്പിറൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ കോപ്പിറൈറ്റ് ഫ്രീ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടൻറ്റുകൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് റീയൂസ് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും ഇപ്പം BGM ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പാട്ട് പാടുക, അല്ലെങ്കിൽ നമ്മുടെ ഷോർട്ട് ഫിലിംസിനൊക്കെ നമുക്ക് ഒരു BGM ചെയ്യിക്കാനുള്ള എമൗണ്ട് നമ്മുടെ അടുത്തില്ല. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ നിന്ന് കോപ്പിറൈറ്റ് ഫ്രീ ആയിട്ടുള്ള BGM ഒക്കെ എടുത്തിട്ട് നമ്മുടെ ഷോർട്ട് ഫിലിമിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ പാട്ടിന് വേണ്ടിയിട്ടൊരു ബീറ്റ് എടുക്കുകയാണ്. ഇപ്പോൾ റാപ്പ് മ്യൂസിക്കിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് കോപ്പിറൈറ്റ് ഫ്രീ ആയിട്ടുള്ള ബീറ്റ്സൊക്കെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളൊരു റാപ്പൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ യൂസ് ചെയ്ത് ഒരു ബിഗിനർ എന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്ത് തുടങ്ങാം കേട്ടോ. അത് യൂട്യൂബിൽ തന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ബീറ്റ്സ്, കോപ്പിറൈറ്റ് ഫ്രീ ആയിട്ടുള്ള ബീറ്റ്സ് ഒരുപാട് ഒരുപാട് അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ബീറ്റ്സ് ഒക്കെ എടുത്തിട്ട് നിങ്ങൾ മേക്ക് ചെയ്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ മേ ബി നിങ്ങൾക്ക് കോപ്പിറൈറ്റ് വരാതിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം അവർ കോപ്പിറൈറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. ഇനി ഇങ്ങനെ കാണിച്ചാലും ചിലത് നമുക്ക് പണി കിട്ടാറുണ്ട്. അതായത് കോപ്പിറൈറ്റ് ഫ്രീ എന്നൊക്കെ കാണിക്കും, നോ കോപ്പിറൈറ്റ് എന്നൊക്കെ കാണിക്കും. അത് നമ്മൾ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കോപ്പിറൈറ്റ് വരികയും ചെയ്യും. അപ്പം അത് തരുന്നതും തരാതിരിക്കുന്നതും അവരുടെ റൈറ്റ്സ് ആണ്. പക്ഷേ നമുക്കിങ്ങനെ കാണിച്ചാലും ചിലതൊക്കെ നമുക്കങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം ഒരു 80% അങ്ങനെ വരാറില്ല, മേ ബി 20% ഒക്കെ അങ്ങനെ വരാറുമുണ്ട്. അപ്പോൾ ഇതാണ് കോപ്പിറൈറ്റ് ഫ്രീ ബീറ്റ്സിൻ്റെ ഒരു അല്ലെങ്കിൽ BGMസിൻ്റെ ഒക്കെ ഒരു കഥ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് മൂന്നാമത്തേലോട്ട് പോകാം. മൂന്നാമത്തെ എന്ന് പറയുന്നത് ഷോർട്സ് ആണ്. നമ്മൾ യൂട്യൂബിലേക്ക് ഷോർട്സ് ചെയ്യുമ്പം അതിന് കോപ്പിറൈറ്റ് വരുമെന്ന് നമുക്ക് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. ആക്ച്വലി കോപ്പിറൈറ്റ് ഫ്രീ ആയിട്ടുള്ളൊരു സംഗതിയാണ് ഷോർട്സ് എന്ന് പറയുന്നത്. നമ്മൾ യൂട്യൂബിൽ ഷോർട്സ് 1 മിനിറ്റുള്ള ഒരു ഷോർട്ട് നമ്മുടെ ഇനിയിപ്പം നമ്മൾ ഒറിജിനൽ കരോക്കെ യൂസ് ചെയ്ത് പാടിയാലും കോപ്പിറൈറ്റ് 99% കോപ്പിറൈറ്റ് വരാറില്ല. കാരണം ഓൾറെഡി നമ്മുടെ ഷോർട്സ് എന്ന് പറയുന്നത് യൂട്യൂബിൽ ഷെയറിങ്ങിലാണ് പോകുന്നത്. യൂട്യൂബിന് അതിൻ്റെ ഒരു പെർസെൻറ്റേജ് പോകുന്നുണ്ട്, നമുക്ക് അതിൻ്റെ ഒരു ബാക്കി പെർസെൻറ്റേജാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഈ ഷോർട്സ് നമുക്ക് ഏത് കരോക്കെ വേണമെങ്കിലും പാട്ട് പാടുന്ന സമയത്ത് ഇതിൻ്റെ ഒറിജിനൽ കരോക്കെയോ നമുക്ക് പുതിയതായിട്ട് ഉണ്ടാക്കുന്ന കരോക്കെയോ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്തുകൊണ്ട് 1 മിനിറ്റിൻ്റെ അകത്ത് വരുന്ന ഒരു പാട്ട് നമ്മൾ പാടുന്ന സമയത്ത് നമ്മൾ ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്കതിന് കോപ്പിറൈറ്റ് വരാറില്ല. കോപ്പിറൈറ്റ് വരില്ല എന്നുള്ളതാണ് ഞാൻ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൻ്റെ കാരണം കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് അതിന് BGM ഒക്കെ യൂട്യൂബിൽ നിന്ന് തന്നെ യൂട്യൂബ് മ്യൂസിക്കിൽ നിന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പുറത്തുനിന്നുള്ള പാട്ടുകളൊക്കെ എടുത്തിട്ട് അതിന് ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുക്കാറുണ്ട് ഷോർട്സിൽ. അപ്പോൾ അതിന് കോപ്പിറൈറ്റ് വരില്ല. കാരണം അത് യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് കൊടുത്തിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി വേണമെങ്കിൽ പറയാം ഈ ഷോർട്സിൻ്റെ കാര്യത്തിൽ. കോപ്പിറൈറ്റ് ഫ്രീ ആയിട്ട് ഷെയറിങ്ങിൽ പോകുന്നതാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു കരോക്കെ ചെയ്യാനോ അല്ലെങ്കിൽ പുതിയൊരു പാട്ട് ചെയ്യാനോ നിങ്ങൾക്ക് ഓപ്ഷൻ ഇല്ല. നിങ്ങൾക്ക് കരോക്കെ യൂസ് ചെയ്തിട്ട് തന്നെ പാടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോപ്പിറൈറ്റ് വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. കൂടുതൽ റീച്ച് കിട്ടാനും ഇത് സഹായിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഷോർട്സ് നിരന്തരമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൂടുതൽ എൻഗേജ്മെൻറ്റ് കൂടുകയും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടാനൊക്കെ ചാൻസസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഷോർട്സിന് എന്തില്ല, കോപ്പിറൈറ്റ് ഇല്ല. 99% കോപ്പിറൈറ്റ് ഇല്ല. 1% ഒക്കെ എനിക്ക് എപ്പോഴെങ്കിലുമൊക്കെ അത്രയും ഹൈ എൻഡിലുള്ള സോങ്ങുകളൊക്കെ ചെയ്യുമ്പോൾ മേ ബി വരാറുണ്ട്. അതും നമുക്ക് ഷെയറിങ്ങിലൊക്കെയാണ് പോവുക. എന്നിരുന്നാലും 99% നമുക്ക് ഷോർട്സിന് എന്തില്ല, കോപ്പിറൈറ്റ് ഇല്ല. 1 മിനിറ്റ് വരെ കേട്ടോ. 1 മിനിറ്റിൻ്റെ ശേഷം ഇട്ട് കഴിയുമ്പോൾ അത് ഷോർട്സിൽ തന്നെയാണ്. ഇപ്പം ഷോർട്സ് 3 മിനിറ്റൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. പക്ഷേ അത് ഷോർട്സിലാണ് അപ്ലോഡ് ആവുന്നതെങ്കിലും നമുക്ക് കോപ്പിറൈറ്റ് വരും. അത് 1 മിനിറ്റിലേറെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത്. ഓക്കെ, ഇതാണ് ഷോർട്സിൻ്റെ കാര്യം. അടുത്ത നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒറിജിനൽസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒറിജിനൽ എന്ന് ഉദ്ദേശിക്കുന്നതുകൊണ്ട് ആ ഒരു പേര് തന്നെ ഉണ്ട്. നമ്മുടെ പാട്ടുകൾ, നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റ്, മറ്റുള്ളവരുടെ ഒന്നും എടുക്കാണ്ട് പുതിയൊരു മ്യൂസിക് ഇട്ട് അതിനൊരു പുതിയ വരികൾ എഴുതി നമ്മുടെ ഓൺ ക്രിയേഷനായിട്ടൊരു പാട്ട് ചെയ്യുക, ഒറിജിനൽസ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് കോപ്പിറൈറ്റ് വരില്ല. നമുക്ക് അതിൻ്റെ കംപ്ലീറ്റ് റൈറ്റ്സ് നമുക്ക് തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യാന്നുള്ളതാണ്. ഇപ്പം നമുക്ക് കോപ്പിറൈറ്റ് വരാതിരിക്കാൻ നമ്മുടെ ഓൺ പ്രൊഡക്റ്റുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആദ്യ പടി എന്ന് പറയുന്നത് ഒരു പുതിയൊരു മ്യൂസിക് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു പാട്ടിൻ്റെ ഈണം, ആ ഒരു ഈണം ക്രിയേറ്റ് ചെയ്തിട്ട് അതിന് ഒരു വരി എഴുതുന്ന ആളെ കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ എഴുതുന്നുണ്ടെങ്കിൽ ആ ഒരു ഈണത്തിനനുസരിച്ച് വരികൾ, എന്താണ് സബ്ജക്റ്റ് ഉദ്ദേശിക്കുന്നത് ആ ഒരു സബ്ജക്റ്റിൽ അതിന് വരികൾ എഴുതുക എന്നുള്ളതാണ്. ശേഷം ആ ഒരു പാട്ട്, ഇപ്പം നമുക്ക് പാട്ടായി, ട്യൂണുമായി ലിറിക്സുമായി, ഇനി നമുക്കതിന് വേണ്ടത് അതിനൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ്, അല്ലെങ്കിൽ കരോക്കെ മേക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ മ്യൂസിക് പ്രൊഡ്യൂസേഴ്സായിട്ടുള്ള ആൾക്കാരുണ്ടാവും, അവരെ കൊണ്ട് നിങ്ങൾ അതിനൊരു മ്യൂസിക് ക്രിയേറ്റ് ചെയ്യിപ്പിക്കുക. അപ്പോൾ അതിനൊക്കെ നമുക്ക് ചിലവുകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു കരോക്കെ എടുക്കുന്ന പോലെ ഈസി ആയിട്ട് കിട്ടില്ല, അതിന് ടൈം എടുക്കും, അതിൻ്റേതായിട്ടുള്ള പേയ്മെൻറ്റ് വരും, കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും. പക്ഷേ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്ത് ചെയ്യാം, ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം. നോ കോപ്പിറൈറ്റ്, അതിന് കോപ്പിറൈറ്റ് വരില്ല, കാരണം അത് നമ്മുടെ ഒറിജിനൽ കണ്ടൻറ്റാണ്. അല്ലാതെ നമ്മൾ ഏതെടുത്താലും കോപ്പിറൈറ്റ് വരാൻ ചാൻസസ് ഉണ്ട്, അത് നമുക്ക് തടയാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. അപ്പം ഒറിജിനൽസ് ഇങ്ങനെ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, ഈണമിടുക, വരികൾ എഴുതുക, ഒരു മ്യൂസിക് പ്രൊഡ്യൂസറെ കൊണ്ട് അതിനൊരു BGM ചെയ്യിക്കുക, ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ പോയിട്ട് അത് റെക്കോർഡ് ചെയ്യുക, മിക്സ് ചെയ്യുക, ഇങ്ങനെ ഫൈനൽ ഔട്ട് എടുത്തിട്ട് വീഡിയോ ആയിട്ട് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നോ കോപ്പിറൈറ്റ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് വ്യക്തമായി വിചാരിക്കുന്നു. ഇനി നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ യൂട്യൂബിൽ പാട്ട് പാടിയിട്ടാൽ പൈസ കിട്ടുമോ, എങ്ങനെ കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് യൂട്യൂബിൽ പാട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അത് മോണിറ്റൈസ് ആവുന്നതും അതിൽ നിന്ന് പൈസ വരുന്നതൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും. ഓക്കെ, അപ്പം യൂട്യൂബിൽ നിന്ന് എങ്ങനെയാണ് പൈസ കിട്ടുകയെന്ന് വെച്ചാൽ, അതുപോലെ എത്ര കിട്ടും നമുക്ക്. ഇപ്പോൾ എന്നോടൊക്കെ ചോദിക്കുന്നത്, നിനക്ക് എത്ര രൂപ യൂട്യൂബിൽ നിന്നൊരു മാസം കിട്ടും, ഇങ്ങനെയൊക്കെ എന്നോട് പല ആൾക്കാരും അടുത്ത സുഹൃത്തുക്കളും അതുപോലെ കുറേ ആൾക്കാരൊക്കെ യൂട്യൂബായിട്ട് ബന്ധപ്പെട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണ്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ പാട്ട് പാടി പോസ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിടുമ്പോൾ എങ്ങനെയാണ് പൈസ കിട്ടുന്നത്? അതിൻ്റെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് നമ്മളൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ നമ്മളെ കണ്ടൻറ്റുകൾ അപ്ലോഡ് ചെയ്ത് വരുമ്പോൾ നമുക്ക് യൂട്യൂബ് തരുന്നൊരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് 4000 വാച്ച് അവർ ആൻഡ് 1000 സബ്സ്ക്രൈബേഴ്സ് എന്നാണ്. അപ്പോൾ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബേഴ്സും ആദ്യം ആകുക എന്നുള്ളതാണ്. അത് നമ്മൾ ആക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നിരന്തരം കണ്ടൻറ്റുകൾ, പാട്ടുകളാണെങ്കിൽ പാട്ടുകൾ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വ്ളോഗുകളൊക്കെ ആണെങ്കിൽ അത് നിരന്തരം ഇട്ടുകൊണ്ടിരിക്കുക. അത് ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ റീച്ചാവും, റീച്ചായി നല്ല രീതിയിലേക്ക് എത്തുമ്പം 4000 ആവും.
സബ്സ്ക്രൈബേഴ്സ് ഓട്ടോമാറ്റിക്കലി 1000 ആവും. ഇങ്ങനെ ആയി കഴിഞ്ഞാൽ യൂട്യൂബ് തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ അയക്കും, നിങ്ങൾക്ക് ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, അപ്പോൾ ബാക്കി കാര്യങ്ങൾ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് അതിലേക്ക് എത്താൻ വേണ്ടി പറ്റും. ഓക്കെ, അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് പൈസ കിട്ടുക? അങ്ങനെ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ട്സ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതൊക്കെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നുള്ള ചോദ്യം, അപ്പോൾ പൈസ കിട്ടൽ തുടങ്ങി, ബാങ്ക് അക്കൗണ്ടൊക്കെ ആഡ് ചെയ്ത് നമ്മൾ വീഡിയോ ഇടുമ്പോൾ ആ വീഡിയോക്ക് അനുസരിച്ച് നമുക്ക് പൈസ കിട്ടുന്നുണ്ട്. ഇനി എത്ര കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ആക്ച്വൽ മറുപടി എന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ചില മന്ത്ലി ചിലപ്പോൾ 50,000 കിട്ടുന്നവരുണ്ടാവും, 1 ലക്ഷം കിട്ടുന്നവരുണ്ടാവും, എത്ര വേണമെങ്കിലും കിട്ടും. അത് നമ്മുടെ കണ്ടൻറ്റിൻ്റെ റീച്ചിനനുസരിച്ചാണ്. അതന്നെ ഒരു കണ്ടൻറ്റാണോ? അല്ല, ഒരിക്കലും അല്ല. നമ്മുടെ ടോട്ടൽ കണ്ടൻറ്റിൻ്റെ വ്യൂസിനും അതിൻ്റെ റീച്ചിനും അനുസരിച്ചാണ് നമുക്ക് റവന്യൂ കയറുക. അപ്പോൾ നമുക്കത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എത്ര കിട്ടും എന്നുള്ളത്. അപ്പോൾ നമുക്ക് നമ്മളോട് ചോദിക്കുന്ന ഒരാളോട് നമുക്ക് ഇത്ര കിട്ടും എന്ന് പറയാൻ പറ്റില്ല. കാരണം ഒരു മാസം ചിലപ്പം കിട്ടണതായിരിക്കില്ല നെക്സ്റ്റ് മന്ത് കിട്ടുക. അപ്പോൾ നമുക്കതൊരു പ്രഡിക്റ്റബിൾ അല്ല. അപ്പം നമ്മളിടുന്ന കണ്ടൻറ്റ് എത്രത്തോളം റീച്ച് ആവുന്നോ അത്രത്തോളം നമുക്ക് ആ ഒരു കണ്ടൻറ്റ് വന്ന് എമൗണ്ട് കിട്ടും. അത് ഡിപ്പെൻഡ്സ് ഓൺ നമ്മുടെ കണ്ടൻറ്റാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ചത്. പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. ഇതിൽ കവിഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാം, നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞതിൽ കൂടുതൽ നിങ്ങൾക്കായിട്ട് എന്തെങ്കിലും അറിയുമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ജസ്റ്റ് കമൻറ്റ് ചെയ്തിടുക. കാരണം അതറിയാത്തവർക്ക് വായിച്ചുകൊണ്ട് അത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഒരറിവും ചെറുതല്ല. അപ്പം എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. തുടർന്ന് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ആദ്യം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ തൽക്കാലത്തേക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം സാം ഷമീർ. ബൈ.